എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് ഫ്രഷായി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ നേരെ കിച്ചണിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. നമ്മുടെ ദോശ ഇഡ്ഡലി മാവൊക്കെ നല്ലതായിട്ട് പതഞ്ഞ് പൊങ്ങി ഇതാ കളഞ്ഞിരിക്കുകയാണ്. എന്ത് പറ്റിയെന്നറിയില്ല, ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ദോശ ഇഡ്ഡലി മാവിന്. സാധാരണ എന്നും അരയ്ക്കുന്ന അതേ ക്വാണ്ടിറ്റിയിൽ അരി ഉഴുന്നൊക്കെ തന്നെയാണ് ഞാൻ അരച്ച് വയ്ക്കാറ്. പക്ഷേ ചില ദിവസം ഇതുപോലെ സംഭവിക്കും. എന്നാൽ അധികം കൂടുതൽ അരയ്ക്കുന്ന ദിവസം ഞാൻ വേറെ പാത്രത്തിലോട്ടാണ് അരച്ച് മാവ് ഒഴിക്കാറ്. അല്ലെങ്കിൽ എനിക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു വലിയൊരു പാത്രം വച്ചിട്ട് അതിനകത്ത് ഇത് ഇറക്കി വെക്കും. അപ്പോൾ പിന്നെ ഇതുപോലെ തറയിലൊന്നും ആവത്തില്ലല്ലോ. പക്ഷേ ഇന്ന് എന്തോ അങ്ങനെ പറ്റി. പിന്നെ വന്ന് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് ഇനി ആ കലമാണ് ഞാൻ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുന്നത്. അപ്പോൾ അത് വൃത്തിയാക്കി വെക്കണമല്ലോ. അങ്ങനെ അതെല്ലാം ആക്കി പിന്നെ മാറ്റി വച്ച മാവെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് അപ്പോൾ ഇന്നത്തേക്കുള്ള ഇഡ്ഡലിക്കുള്ള മാവ് എടുക്കണം. അപ്പോൾ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ അതിൻ്റെ കറി എന്ന് പറയുന്നത് ഇന്നത്തെ മെയിൻ റെസിപ്പി സാമ്പാറാണ്. നമ്മളെ കോഫി ഹൗസിലൊക്കെ കിട്ടുമല്ലോ, ശരവണ ഭവനിലൊക്കെ കിട്ടുന്ന. അപ്പോൾ അവിടുത്തെ ഒരു ഷെഫ് പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഇഡ്ഡലിക്കുള്ള മാവ് എടുത്ത് പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ഉണ്ടല്ലോ, അത് ഒന്ന് ഗ്രേറ്റ് ചെയ്തിടണം കേട്ടോ. ഇപ്പം നമ്മൾ തലേദിവസം മാവ് അരയ്ക്കുമ്പോൾ വേണമെങ്കിൽ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ അരച്ച് ചേർക്കാം, എങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിന്ന് കുറച്ച് ഇഞ്ചി ഗ്രേറ്റ് ചെയ്തിട്ട് എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇഡ്ഡലി തട്ടിൽ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല തിളച്ച് വന്നപ്പോൾ നമ്മൾ ഇഡ്ഡലി ത അതിൻ്റെ തട്ടൊക്കെ വെച്ചിട്ട് ഇഡ്ഡലി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഇങ്ങനെ ഇഡ്ഡലിയും ഇതേപോലത്തെ സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ മോളൊന്ന് സ്കൂളിൽ കൊണ്ടുപോകണത് ഇതായിരിക്കും കേട്ടോ. അവൾക്ക് ഇഷ്ടമാണ്, അവൾക്ക് അവളെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ സാമ്പാർ. അപ്പോൾ പിന്നെ ഇന്ന് കുറച്ചധികം ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചൊന്നും രാവിലെ റെഡിയാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അവർ പോയിട്ട് റെഡിയാക്കിയാൽ മതി. അപ്പോൾ ഇന്ന് മോൻ സ്കൂളിൽ പോകണില്ല, അന്ന് അവിടെ എന്തോ പരിപാടിയൊക്കെ നടക്കുകയാണ് കലോത്സവം സംബന്ധിച്ച്. അപ്പോൾ ഇന്ന് അവൻ പോണില്ല. അങ്ങനെ ഞാൻ അത് ഇഡ്ഡലിയൊക്കെ ആക്കി വെച്ചിട്ട് അടുത്ത് സാമ്പാറിനുള്ള പരിപാടിയാണേ. അപ്പോൾ തലേ ദിവസം ഞാൻ പരിപ്പ് ഇതാ കഴുകി കുതിരാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാൻ വേണ്ടി മാറ്റിയിട്ടിട്ടുണ്ട്. നമുക്ക് ഏത് പരിപ്പ് വേണോ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ചുമന്ന പരിപ്പാണേ. എന്നിട്ട് ഇനി അതിന് പുളി വേണം. ഒത്തിരി പുളി ആവശ്യമില്ലേ, നമ്മൾ സാധാ സാമ്പാർ ഉണ്ടാക്കും പോലത്തെ പുളി ഇല്ലല്ലോ നമ്മളിങ്ങനെ പോയി കഴിക്കുമ്പം കോഫി ഹൗസിലെ സാമ്പാർ. അപ്പോൾ ഒരല്പം പുളിയും കൂടെ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇടുക. ഇനി നമുക്ക് പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിനധികം പച്ചക്കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ.
കുറച്ച് മതി. നമ്മളെ ഈ വെണ്ടയ്ക്ക അമരയ്ക്കയൊന്നും ഇതിൽ ഇടാറില്ല. അപ്പം നമ്മൾ ഈ പുറത്തൊക്കെ പോകുമ്പോഴേ ഇങ്ങനത്തെ ദോശയും നല്ല സാമ്പാറും വടയും കോഫിയും വെള്ള ചമ്മന്തിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. ഏട്ടനും അങ്ങനെ തന്നെ. പക്ഷേ ഇവിടെ മക്കൾക്കാണെങ്കിൽ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ല. അവർ പറയും വീട്ടിൽ കഴിച്ചാൽ പോരെ അമ്മ ദോശയൊക്കെ. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റില്ലേ ആ സാമ്പാറും ആ ചട്നിയും പിന്നെ തക്കാളി ചട്നി, മുളക് ചട്നി. അപ്പോൾ ഇതിൻ്റെ എല്ലാ റെസിപ്പിയും പറഞ്ഞു തന്നു. അപ്പോൾ ഇന്ന് ഞാൻ സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെ ഞാൻ പിന്നെ വിചാരിച്ച് ചോദിച്ചു നോക്കാം അവരുടെ അടുത്ത് റെസിപ്പി പറഞ്ഞു തരുമോയെന്ന്. എങ്കിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാമല്ലോ. അങ്ങനെ ചോദിച്ചു നോക്കിയതാണ് കേട്ടോ. പക്ഷേ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. അങ്ങനെയാണ് പിന്നെ ഞാനിത് ഇവിടെ വീട്ടിലിങ്ങനെ ഉണ്ടാക്കാറാണ് പതിവ്. അങ്ങനെ അതിന് വേണ്ടി അപ്പോൾ അവർ പറഞ്ഞിങ്ങനെ നമ്മൾ വെണ്ടയ്ക്കയൊന്നും അധികം ചേർക്കാറില്ല. വെണ്ടയ്ക്ക ഇങ്ങനെ വെന്ത് ഉടയുമ്പം ആ വെ വെണ്ടയ്ക്കയുടെ ആ അകത്തുള്ള കുരുവൊക്കെ ഉണ്ടല്ലോ, വിത്തൊക്കെ ഇങ്ങനെ സാമ്പാറിനകത്ത് ഇങ്ങനെ കിടക്കും. അപ്പോൾ അവർ വെണ്ടയ്ക്കയൊന്നും ഇതിലിടില്ല, അമരയ്ക്ക ഇടില്ല. ബാക്കി നമുക്ക് ഉള്ള പച്ചക്കറിയൊക്കെ കൊഴുപ്പ് കിട്ടുന്ന ഐറ്റം കൂടുതൽ അവരിടും. എന്ന് വെച്ചാൽ അത്രയ്ക്ക് അവർ നല്ല ലൂസാക്കിയാണ് വയ്ക്കുന്നത്. അപ്പം നല്ല തിക്കായിട്ട് ഇരിക്കുകയും ചെയ്യും അത് കഴിക്കുമ്പോഴേ. അപ്പോൾ പടവലങ്ങ, പിന്നെ നമ്മൾ കത്തിരിക്ക, വെള്ളരിക്ക, ഇതുപോലെ പീയണിങ്ങ അതൊക്കെയാണ് കൂടുതൽ ചേർക്കുന്നത്. പിന്നെ സവാളയാണ് ചേർക്കുന്നത്. ചെറിയ ഉള്ളി അങ്ങനെ ചേർക്കാറില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു കത്തിരിക്ക എടുത്തിട്ടുണ്ട്, രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ ഉണ്ടല്ലോ അതുമാണ് എടുത്തിട്ടുള്ളത്. വേറൊന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിലൊന്ന് വേവിച്ചെടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ. പക്ഷേ ഇത് ചോറ് കഴിക്കാൻ അത്ര ടേസ്റ്റല്ല കേട്ടോ. നമുക്ക് ഇഡ്ഡലിയും സാമ്പാറും ദോശയും സാമ്പാറും അതിനാണ് ഇത് നല്ലത് കേട്ടോ. നമ്മളെ ചോറിന് പറ്റിയ ആ ഒരു കറിയല്ല ഈ സാമ്പാർ. നമ്മുടെ വേറൊരു പൊന്നിയരിയൊക്കെ ഉണ്ടല്ലോ, തമിഴ്നാട് ഭാഗത്തൊക്കെ ഉണ്ടാക്കുന്ന ചോറുണ്ടല്ലോ, ആ ചോറിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ നമ്മളെ വീട്ടിൽ വയ്ക്കുന്ന ആ ചോറ് കഴിക്കാൻ അത്ര ടേസ്റ്റില്ലേ. അപ്പോൾ ഇനി പച്ചക്കറിയെല്ലാം കട്ട് ചെയ്തെടുത്തല്ലോ. ഇനി നമുക്ക് കുക്കറിലോട്ട് പരിപ്പ്, കുതിരാൻ വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്ക് പച്ചക്കറിയും ഞാൻ സവാള ദാ കഴുകിയിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കട്ട് ചെയ്തിട്ട് കഴുകുന്നത് അത്ര നല്ലതല്ലല്ലോ. സവാള എപ്പോഴും തൊലി കളഞ്ഞതിന് ശേഷം കഴുകിയിട്ട് കട്ട് ചെയ്തിടാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ ചെറുതായിട്ട് കട്ട് ചെയ്തിടണേ. അപ്പം ഇനിയിപ്പം ചെറിയ ഉള്ളി വേണമെങ്കിൽ ഇടാം, അതിൻ്റെ ആവശ്യമില്ല. സവാള എന്നാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ സവാള ഇട്ട് തന്നെ വയ്ക്കണത് കേട്ടോ. എന്നിട്ട് ഇനി നമ്മുടെ പച്ചക്കറി എല്ലാം ദാ കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. കുറച്ച് പച്ചക്കറി മതി കേട്ടോ, നമുക്ക് ഒത്തിരി കിട്ടും സാമ്പാർ. ഇത്രയും നല്ല കൊഴുപ്പുള്ള പച്ചക്കറി ആയതുകൊണ്ടായിരിക്കാം നമുക്ക് ക്വാണ്ടിറ്റി വളരെയധികം കിട്ടുന്നത്. ഇനി പാകത്തിന് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ ഐറ്റമായ ഒരു വെളുത്തുള്ളി കേട്ടോ, ഒരു മൂന്ന് നാല് വെളുത്തുള്ളി അല്ലി ചതച്ചിട്ട് കൊടുക്കുക. എന്തെന്ന് വെച്ചാൽ നമുക്ക് പരിപ്പിൻ്റെ പ്രോ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ളവർ കാണുമല്ലോ പരിപ്പ് കഴിക്കുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയാണ് അതിടുന്നത്. ഇനി അതൊന്ന് വേവാൻ വേണ്ടി വയ്ക്കുക. അപ്പം നമ്മുടെ ഇഡ്ഡലിയൊക്കെ റെഡിയായി വന്നു. അതെല്ലാം ഞാൻ മാറ്റി വെച്ചു. ഇനി അതിനൊരു അരപ്പ് റെഡിയാക്കണം കേട്ടോ. ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒരു വലിയ സ്പൂണ് അല്ലെങ്കിൽ നമ്മളൊരു പിടി അത്രയും മതി തേങ്ങയും ഒരു സ്പൂണ് ജീരകവും, ഇത് രണ്ടും മാത്രം മതി. ബാക്കിയുള്ളതൊന്നും ഇപ്പം നമുക്ക് അരയ്ക്കേണ്ട, പിന്നെ ചേർത്താൽ മതി പൊടികൾ. അപ്പം ഇത് തേങ്ങയും ജീരകവും കൂടെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് നാല് വിസിലായപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് അപ്പം നോക്കിയപ്പം ഇതാ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ. നമ്മുടെ പരിപ്പൊക്കെ തലേ ദിവസം കുതിരാൻ വേണ്ടി ഇടുക കേട്ടോ. അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് കുതിരാൻ വേണ്ടി ഇടണം. അപ്പം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ പരിപ്പ് ഇങ്ങനെ കാ വേവാതെ കിടക്കുന്നത് കാണാം. അതൊന്നും നമ്മൾ അങ്ങനെ പോയി കഴിക്കുമ്പോൾ കാണാറില്ലല്ലോ. അപ്പം നല്ല ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ. എന്നിട്ട് പുളി പുളി ഒത്തിരി ആവാൻ പാടില്ല കേട്ടോ. പാകത്തിന് പുളിയും ഒഴിച്ചിട്ട് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് പൊടികളൊന്നുമില്ല, നമ്മുടെ സാധാ സാമ്പാർ പൊടിയുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി. മല്ലിപ്പൊടി മുളക് പൊടി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാണ് അവർ വയ്ക്കുന്നതെന്ന് പറയുന്നത്. എന്നിട്ട് അതാണ് ഇടുന്നത്. ഞാനും ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്തേ. എന്നിട്ട് സാമ്പാർ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനെല്ലാം സെയിം സെയിം എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂണ് സാമ്പാർ പൊടി ഇത്രയെടുത്ത് ഇനി അതിലേക്കിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് തിളപ്പിച്ചെടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് പുളി എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് വേറെ അധികം ജോലിയില്ലല്ലോ, അതുകൊണ്ട് ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ എല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി വെള്ളം നമുക്ക് ഇത്തിരി കൂടുതൽ ചേർക്കാം കേട്ടോ. ഇത്തിരി കൂടെ നല്ല ഗ്രേവി ആയിട്ടായിരിക്കും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. പിന്നെ ഞാൻ വയ്ക്കുമ്പോൾ ഇത്തിരി കൂടെ നല്ല കട്ടിയായിട്ട് വയ്ക്കും. അപ്പം ഞാൻ ഇതാ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നല്ല തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുന്നത് നമുക്ക് മല്ലിയില. അപ്പം പിന്നെ മല്ലിയിലയും കൂടെ ഇട്ടിട്ട്, മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാനും പാടില്ല, തീ അങ്ങ് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. മല്ലിയില ഇട്ടിട്ട് തിളപ്പിച്ച് ആ മണമെല്ലാം അങ്ങ് മാറും. അപ്പം തീ ഓഫ് ചെയ്ത് നമുക്കതങ്ങ് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ അതൊന്ന് മൂടി വയ്ക്കുകയോ ചെയ്യാം കേട്ടോ. പിന്നെ ചൂടാക്കി തിളപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് ഞാൻ നമ്മുടെ മെയിൻ ഐറ്റം ആയ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കടുകൊക്കെ ഇട്ട് നല്ലതായിട്ട് മൂപ്പിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതാണ് നമ്മുടെ സാമ്പാറിൻ്റെ ടേസ്റ്റ്. അപ്പോൾ കടുക് താളിക്കൽ പരിപാടിയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സാമ്പാർ റെഡിയായി. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട സാമ്പാറാണ് കേട്ടോ. ഇതിപ്പം ചില നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ അങ്ങനെ ഇത് ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇങ്ങനെ അവിടെ നിന്ന് ചോദിച്ച് കിട്ടിയപ്പം പിന്നെ ഉണ്ടാക്കാറുണ്ട് ഇങ്ങനെ ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊക്കെ. അങ്ങനെ ഞാൻ റെഡിയാക്കി എടുത്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകിയ നല്ല സാമ്പാർ. അപ്പം മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഈ സാമ്പാറുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ദോശ ഇഡ്ഡലിയൊക്കെ കഴിക്കുന്ന മക്കളൊക്കെ രണ്ട് ദോശ രണ്ട് ഇഡ്ഡലിയൊക്കെ കഴിക്കും കേട്ടോ. ഇവിടെ അങ്ങനെയാണ് പതിവ്. ഈ സാമ്പാറുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സാമ്പാറൊക്കെ റെഡിയായി, പിന്നെ ഇഡ്ഡലി റെഡിയായി. അപ്പം ഞാൻ മോൾക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവൾ സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ലേ സാമ്പാറുള്ളതുകൊണ്ട് ഇഡ്ഡലി തന്നെയാണ് കൊടുത്തു വിടുന്നത്. അങ്ങനെ ഇതാ നല്ല കാണുമ്പോഴേ അറിയാമല്ലോ ഇഡ്ഡലി സാമ്പാറിൻ്റെ ഭംഗിയാണ്. അപ്പോൾ അത്രയ്ക്കും ടേസ്റ്റായിരിക്കുമെന്നും. പക്ഷേ ഇതിൻ്റെ കൂടെ നല്ല വെള്ള ചട്നിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി പറഞ്ഞു തന്ന് അത് ഞാൻ ഇനി വേറെ ദിവസം ഇടാം വീഡിയോയിൽ കേട്ടോ. വെള്ള ചട്നിയും പിന്നെ നമ്മളെ തക്കാളി ചട്നി, മുളക് ചട്നി ഇത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി എടുത്തതാണ്. അപ്പോഴവൾ പറഞ്ഞ് അമ്മ ഈ സാമ്പാറുണ്ടെങ്കിൽ ഫ്രണ്ട്സൊക്കെ എടുത്ത് കഴിക്കും, ഇഡ്ഡലി കൂടുതൽ വെക്കണേന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഒരു ഏഴ് എട്ട് എട്ട് ഒമ്പത് അങ്ങനെ എത്രയെണ്ണം വച്ചേട്ടാ. ആദ്യം എനിക്ക് വച്ച് പിന്നെ വീണ്ടും ഒരു മനസ്സില്ലാതെ വീണ്ടും ഞാൻ വച്ച് ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നമുക്ക് പിന്നെ മാവുണ്ടല്ലോ, മോന് എനിക്ക് അത് മതി, ഇല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ ഇങ്ങനെ കൊടുക്കുമ്പോഴേ ഒരു തൃപ്തിയാണ് ലൈക്ക് അവർക്ക് തികയോ തികയോ എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ പിന്നെ ഒരു എട്ടോ ഒൻപതോ ഇഡ്ഡലിയൊക്കെ എടുത്ത് ഇതാ കറിയും എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ മോളിതാ കഴിക്കണം കേട്ടോ. അപ്പോൾ മോൻ ദാ ഇവിടെ ഇരുന്ന് ടി വി ആണ് കേട്ടോ, ഏതോ കാർട്ടൂണാ ഗെയിം എന്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവളിതാ സമയമായതുകൊണ്ട് അവൾ പോയി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അകത്ത് കയറാതെ അവിടെ കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നേ. നമ്മുടെ കാറിങ്ങനെ വരുമ്പോഴേ ചെളിയുള്ള സ്ഥലമുണ്ട് നമ്മളെ റോഡിനടുത്തേ, കുറേ ഭാഗം ചെളിയാണ്. അപ്പോൾ അതിലിങ്ങനെ കയറിയിട്ട് ഇങ്ങനെ വരുമ്പം നല്ല ചെളിയായിട്ട് കിടക്കും. പിന്നെ വെയിലടിക്കുമ്പോൾ അതതുപോലെ പൊടിയായിട്ട് പിന്നെ പറന്ന് വീട്ടിനകത്തൊക്കെ വരാൻ സാ ഇങ്ങനെ വരും. അതുകൊണ്ട് ഞാൻ പിന്നെ അത് രാവിലെ തന്നെ അങ്ങ് തൂത്ത് നല്ല വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ച്. പിന്നെ മഴ പെയ്താൽ നല്ല ചെളിയാവും, തൂക്കാനും പാടല്ലേ. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഇപ്പം ഇന്ന് മഴയും ഇല്ല, നല്ല കാലാവസ്ഥയായിട്ട് തൂക്കാൻ നല്ല എളുപ്പത്തിൽ കിടക്കണേ, നല്ല മണൽ പോലെ ആയി കിടക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇനി തൂത്തിട്ട് അകത്ത് കയറി മോനൊക്കെ കാപ്പി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അകത്ത് വന്നിട്ട് അപ്പം അവൻ പറഞ്ഞു ഇപ്പം കാപ്പി വേണ്ട അമ്മ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അവിടെ കുറച്ച് പാത്രങ്ങളെല്ലാം ഉണ്ടായിരുന്നല്ലോ മോള് കഴിച്ചതും ഇഡ്ഡലി ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കൈയോടെ അങ്ങ് കഴുകി വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ആ വലിയ സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ, വലുതായിട്ടൊന്നും ഉണ്ടാക്കില്ല, സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച് എനിക്ക് മോനും കാപ്പിയൊക്കെ കുടിച്ചിട്ട് ബാക്കി ജോലിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്.
അങ്ങനെ ഇനി മോന് കാപ്പിയൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി എനിക്കും കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയും റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എന്തായാലും ഈ സാമ്പാർ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്ത നല്ല വീഡിയോയും വിശേഷമായിട്ട് വീണ്ടും വരാം. Okay, bye.